നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണം നമ്മൾ അർഹിക്കാത്താണ് കിട്ടുന്നത്. അപ്പൊ ഒരു നന്ദി അല്ലേ, ഇപ്പൊ നമ്മൾ അർഹിക്കാന്ന് കിട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് വരേണ്ട ഒരു കാര്യമാണ്. Oh, you did this to me, thank you so much. നന്ദി ഓട്ടോമാറ്റിക്കായിട്ട് വരേണ്ട കാര്യം. നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ?
Grumbling about
Grumbling.
Grumbling. Grumbling is the first sign you don't have gratitude. പിറുപിറുക്ക, മുറുമുറുക്ക, എന്തിന് ചെയ്തേനും കണ്ടേനും പിടിച്ചേനും ഒക്കെ കുറ്റം, ഗ്രംബിൾ ചെയ്യുക, പിറു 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 എന്നിട്ട് ഇങ്ങനെ പിറുപിറുക്ക. രണ്ടാമത്തെ നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണം
Gloomy face.
Gloomy face, മ്ലാനവദനം. ഇതെവിടെയാ നമ്മൾ ഒരിക്കൽ കണ്ടിരിക്കുന്നത്?
നമ്മുടെ അന്ന പുണ്യവതി,
ശിഷ്യന്മാർ ശിഷ്യന്മാര് എമ്മാവൂസിലേക്ക് പോണ ശിഷ്യന്മാര്.
ആ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര്. പഴയ നിയമത്തില് ഹന്ന, സാമുവേലിന്റെ അമ്മ.
അമ്മ ഹന്ന പുണ്യവതി.
പിന്നീട് ഒരിക്കലും അവളെ മ്ലാനവദനയായിട്ട് കണ്ടിട്ടില്ല എന്ന്. ദൈവത്തിൽ നിന്നുള്ള ആ സഹായം സ്വീകരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നന്ദി വന്നു കഴിഞ്ഞാൽ പിന്നെ sad face is not there. നിങ്ങൾ അനുഭവത്തിൽ നിന്നാണോ പറയുന്നത്?
അതെ, ശരിയാണ്.
ശരിയാണ്. ഓക്കെ, നന്ദിയില്ല എന്നുള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണം ഗ്രംബ്ലിങ്, പിറുപിറുക്ക, മുറുമുറുക്ക. നമുക്ക് എന്തെങ്കിലും നല്ലത് ഇതേവരെ കിട്ടിയിട്ടുണ്ടോ? നമ്മൾ തന്നെ നമ്മൾ തന്നെ നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല. നമ്മൾ തന്നെ ഒരു ഗിഫ്റ്റാണ് നമുക്ക് തന്നെ ദൈവം തന്നൊരു gift. Yes or no? You are a gift of God to yourself. അപ്പോൾ എല്ലാം തന്നിരിക്കുന്ന ദൈവത്തിനോട് നന്ദിയില്ലാതെ വരുമ്പോഴാണ് പിറുപിറുക്ക, മുറുമുറുക്ക, ചെറിയ ചെറിയ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ കുറുകുരി പിരി പിരി കിരി കിരി. ഏ രണ്ടാമത്തെ
Gloomy face.
Gloomy.
ആ sad face, self pity, I am so sad, as though ദൈവം ഒരു നല്ലതും ദൈവം ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിൽ. ഓ, ഈ ദൈവം എന്ത് മനുഷ്യനാന്ന് പറയുന്നത്. ദൈവം യേശുക്രിസ്തു മനുഷ്യനായി, പക്ഷെ ദൈവം എന്തൊരു മനുഷ്യൻ. ഈ ദൈവത്തിനെ നമ്മൾ ചെറുതാക്കുക. എന്നിട്ട് സാഡ് ഫേസ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എനിക്കൊന്നും കിട്ടിയില്ല അല്ല അർത്ഥം. സാഡ്, ഒരാളുടെ മുഖം എപ്പോഴും സാഡാവും, എനിക്ക് ഒന്നും കിട്ടിയില്ല, നുണയല്ലേ അത്? It's A lie. മൂന്നാമത്തെ നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണം
ഒന്നിലും ഒരു തൃപ്തി കാണില്ല.
അതാണ് ഗ്രംബ്ലിങ്. ഒന്നിലും തൃപ്തി കാണാത്തവരാണ് ഗ്രംബ്ലിങ്. എന്ത് ചെയ്താൽ അപ്പൊ ദൈവം തോറ്റു എന്ന് പറയില്ലേ? ദൈവം സാധാരണ തോൽക്കാറില്ല. ഇവളെ ഹാപ്പി ആക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് എന്ത് ചെയ്താലും ഹാപ്പി ആവില്ല. ദൈവം തോറ്റു എന്ന് അർത്ഥത്തിലല്ല പറഞ്ഞത്, ദൈവം നിന്നെ കൊണ്ട് തോറ്റു എന്ന് പറയില്ലേ?
എന്ത് ചെയ്താലും ഹാപ്പി ആവില്ല. വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ ചില കുട്ടികൾ പേരൻസ് എന്ത് ചെയ്ത് കൊടുത്താലും ഹാപ്പിയാണ്. അതൊരു രോഗമാണ്, it's A sickness. ആ അപ്പൊ അത് തൃപ്തി വരാത്തത് ഗ്രംബ്ലിങ്, തൃപ്തി ഇല്ലാത്തതുകൊണ്ട് ഈ പിറുപിറുക്കണേ, പിറുപിറു പിറുപിറു പിറുപിറു. Here it is not allowed. Okay. ആ ഇവിടെ ദൈവത്തിന് നന്ദി പറയാനുള്ള സ്ഥലമാണ്. അവിടെ പിറുപിറുക്കലും മുറുമുറുക്കലും ഒന്നും അലൗഡ് അല്ല. പിന്നെ ഞാൻ കാണാതെ എങ്ങാനും ചെയ്യുന്നുണ്ടാണോ? ഞാൻ വരുമ്പോ ഇങ്ങനെ ചിരിച്ചിരിക്കുന്നതാണോ അതോ ശരിക്ക്? ഓക്കെ, മൂന്നാമത്തെ കാര്യം നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണങ്ങൾ.
In
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം നന്ദിയുള്ളതിൻ്റെ ലക്ഷണങ്ങൾ. പക്ഷെ ആദ്യം അല്ലേ, sorry to begin with a negative note, but what to do.
indifference, I think.
Indifference, നിസ്സംഗത, taking things for granted, എല്ലാം നിസ്സാരവൽക്കരിക്കുക, വലിയ വലിയ കാര്യങ്ങൾ ചെറുതാക്കി കാണുക, ചെറിയ കാര്യങ്ങൾ വലുതാക്കി പർവ്വതീകരിച്ച് വെക്കുക.
Granted.
എന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോൾ നോ എക്സ്പ്രഷൻ, ഒരു ഭാവമില്ല, ഇൻഡിഫറൻസ്, നിസ്സംഗത. എന്തെങ്കിലും ആയിക്കോട്ടെ, മുഖം ഒരു മരം പോലെ, വുഡ് പോലെ, ഒരു വസ്തു പോലെ. നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണം അല്ലേ? നമുക്ക് നന്ദി വന്നു കഴിഞ്ഞാൽ തുള്ളിച്ചാടില്ലേ? ഹാ, ഇത്രയൊക്കെ ദൈവം ചെയ്താ. ഡെഡ് ബോഡി വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയേ, ശവം, ഡെഡ് ബോഡി, നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു അനക്കം ഉണ്ടാവില്ലല്ലോ, ഒരു ഭാവമാറ്റം ഉണ്ടാവില്ല, ഇൻഡിഫറൻസ് അല്ലേ? ഡെഡ് ബോഡിനെ നോക്കി ഹായ് എന്ന് ചിരിച്ച ഡെഡ് ബോഡി തിരിച്ച് ചിരിക്കോ?
ഇല്ല.
അപ്പൊ നിസ്സംഗത മനോഭാവം എന്ന് വെച്ചാൽ നോ ലൈഫ്,
നമുക്ക് എന്തെങ്കിലും കോമൺ ആയിട്ട് ചെയ്യാനുള്ള സമയത്തായാലും എപ്പോഴും എന്താ കാര്യം.
വിത്ഡ്രോയിങ് അല്ലേ? അവൈലബിൾ ആവേണ്ട സമയത്ത് വിത്ഡ്രോയിങ് ടു വൺ സെൽഫ്, ഇങ്ങനെ അലൂഫായിട്ട് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യില്ല അവര്. അങ്ങനത്തെ ആൾക്കാർ ഒന്നും കോൺ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ അപ്പൊ ഞാനൊന്നും ചെയ്യില്ല, അങ്ങനത്തെ ഒരു മനോഭാവം. എനിക്ക് ആദ്യം കിട്ടട്ടെ എന്നിട്ട് ഞാൻ ചെയ്യാം. ഒരു ജനറോസിറ്റി ഇല്ല, ഔദാര്യം ഇല്ല, മാറി നിൽക്കും. അപ്പൊ ഇതൊക്കെ നന്ദിയില്ലാത്തതിൻ്റെ ലക്ഷണങ്ങൾ. അതായത് ഞാൻ ഇത്രയധികം പാപം ചെയ്തിട്ടും എന്നെ വെറുതെ വിടാൻ മാത്രം ഇത്രയൊക്കെ ചെയ്ത് തന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ സൃഷ്ടിച്ചു, നീ പറഞ്ഞിട്ടാണ് നിന്നെ സൃഷ്ടിച്ചത്, ജീവിക്കാനൊരു അവസരം തന്നു. എന്നിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് നിത്യമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അവസരം തന്നു. എന്തോരം കാര്യങ്ങളാ ടു ബി ഗ്രേറ്റ്ഫുൾ.
അപ്പൊ ഈ കൃപ എന്ന് പറയുന്നത് ഈ കൃപ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ കൃപ, പരിശുദ്ധാത്മാവാണ് തരുന്നത്. ഈശോ രക്ഷ ഒരുക്കി വെച്ച് ഈശോ പറഞ്ഞു, ഞാൻ പോകുന്നു, ഞാൻ പോകുമ്പോൾ മറ്റൊരു സഹായകൻ വരും. ഈശോ പറഞ്ഞു, അബ്ബാ പിതാവ് അയച്ചേക്ക എന്നെ ആദ്യത്തെ സഹായകനായിട്ട് രക്ഷ ഒരുക്കി വെക്കാൻ, നിങ്ങളെ സഹായിക്കാൻ. ഇനി മറ്റൊരു സഹായകൻ വരും, ഞാൻ ഈ ഒരുക്കി വെച്ച രക്ഷ നിങ്ങൾക്കത് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട്, ഉള്ളിലേക്കാക്കാൻ വേണ്ടി കൃപയും കൊണ്ട് ദേ വരണു. പരിശുദ്ധ റുഹ, ഹോളി റുഹ, കൃപ ഗിവർ. ഹല്ലേലൂയ. ശരദഹു സിദ്ധിഹി ഷിഹി അലദ. കൃപ ഗിവർ, കൃപ തരുന്ന പരിശുദ്ധ റുഹ. ഈ പരിശുദ്ധ റുഹായുടെ ഈ കാറ്റിലിങ്ങനെ കൃപ കിട്ടും. ഇതൊന്നും സ്വീകരിക്കാതെ ഇരുന്ന് പിറുപിറുക്ക മുറുമുറുക്ക എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അവളിങ്ങനെ അസൂയ, ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ബാക്കിയുള്ളവർ ബെറ്റർ ചെയ്യുന്ന കാണുമ്പോൾ അവരോട് അസൂയ, ഞാൻ കൃപ സ്വീകരിക്കുന്നില്ല, അപ്പൊ കൃപ സ്വീകരിക്കുന്നവരോട് അസൂയ. അപ്പൊ എങ്ങനെയാണ് ജീവിതം പച്ച പിടിക്കുക? It is so easy, so easy, so easy. Free ആയിട്ട് കിട്ടുന്ന കൃപ ഫ്രീ ആയിട്ട് വാങ്ങിച്ച് ഫ്രീ ആയിട്ട് എല്ലാം ചെയ്ത് ഫ്രീ ആയിട്ട് സ്വർഗത്തിൽ. It is so easy. Isho പറഞ്ഞ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമാണ്, എളുപ്പമാണ്.
വഹിക്കാൻ എളുപ്പമുള്ളതും.
So easy, so easy, so light, ഭാരം കുറഞ്ഞതാണ്. നമുക്ക് ഹെവി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആരുടെ നുകം വഹിക്കണേ? കൃപയില്ലാണ്ടല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പേഴ്സണൽ പ്രെയറും കൂദാശകളും കമ്മ്യൂണിറ്റി പ്രെയറൊക്കെ ആവശ്യം. എന്തുകൊണ്ടാണ്? ഈ കൃപ സ്വീകരിക്കാൻ. കൃപ സ്വീകരിച്ച കാര്യങ്ങൾ എളുപ്പമാണെന്നേ. ഇന്നെങ്കിലും ഇനിയെങ്കിലും കൃപ സ്വീകരിക്കും. ഒരു കുമ്പസാരത്തിന് ഒരുങ്ങണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ കൃപ വേണം. യഥാർത്ഥ അനുതാപത്തോടുകൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തുമ്പോൾ ഈശോനെ സ്വീകരിക്കാൻ നമ്മൾ യോഗ്യരാവാണ്. രക്ഷ സ്വീകരിക്കാൻ, ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ. ആരായാലും ആഗ്രഹിച്ചു തുടങ്ങൂ പരിശുദ്ധാത്മാവിൻ്റെ കൃപ. The grace of the Holy Spirit, the grace of Holy Ruach. Ruach, കൃപയുടെ കാറ്റ്. എന്തോ ഒരു നല്ല ജീവിതം, എന്നിട്ടിങ്ങനെ പെറുപെറുത്തും മുറുമുറുത്തും സാഡായിട്ടും ജീവിക്കുന്നുണ്ടെങ്കിൽ നീ ഒരു മണ്ടിയല്ലേ, മണ്ടനല്ലേ?
അതെ.
ആണോ? അതിൽ സന്തോഷിക്കുന്നു?
Yeah.
ഇല്ല. പറഞ്ഞു. Next.
C C C two thousand രണ്ടായിരത്തില് കൃപാവരങ്ങളെ വേർതിരിച്ച് കാണണം. ലാസ്റ്റ് സെന്റൻസ്. ഡെയിലി ലൈഫിൽ ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ ബൈബിൾ വായിക്കാൻ ഒരു കൃപ വേണം, പ്രാർത്ഥിക്കാൻ ഒരു കൃപ വേണം, ബുക്ക് തുറക്കാൻ ഒരു കൃപ വേണം.
കൃപയില്ലാതെ ഒന്നും ശരിക്കും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, കൃപ വേണം.
എല്ലാറ്റിനും കൃപ വേണം.
ഈ കൃപകൾ ഓരോ ടൈപ്പ് കൃപകളാണോ ഇത്, അതോ ഒരൊറ്റ കൃപ തന്നെയാണോ?
ഒരൊറ്റ കൃപയാണോ ടൈപ്പ് കൃപയാണോ?
ആ
സി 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 ടു തൗസൻഡില് habitual grace and actual grace എന്ന് കാണാൻ പറ്റും.
വിശുദ്ധീകരണ കൃപാവരം ഒരു സ്ഥായിയായ കൃപാവരത്തിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ പ്രവ പ്രവർത്തനാത്മക കൃപാവരത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഈ വിശുദ്ധീകരണ കൃപാവരം നമുക്ക് കിട്ടുന്നത്? One thousand nine hundred and ninety nine ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പറയുന്നുണ്ട് എന്ത്? മാമോദീസായിൽ ലഭിക്കുന്ന വിശുദ്ധീകരിക്കുന്ന അഥവാ ദൈവികമാക്കുന്ന കൃപാവരം, അതാണ് വിശുദ്ധീകരണ കൃപാവരം. അപ്പോൾ ഒരു ക്രിസ്ത്യാനി ആകുമ്പോൾ മാമോദീസായിലെ എല്ലാവർക്കും ഈ വിശുദ്ധീകരണ കൃപാവരം കിട്ടുന്നുണ്ട്. അതവിടെ ഇരുന്നാൽ മതിയോ? അല്ലേ? എല്ലാ ക്രിസ്ത്യാനികളും ഒരേപോലെയാണോ ഫ്രൂട്ട്ഫുൾ ആവുന്നത്? എല്ലാ ക്രിസ്ത്യാനികൾക്കും മാമോദീസായിലൂടെ വിശുദ്ധീകരണ കൃപാവരം ലഭിക്കുന്നു. അങ്ങനെ ആ വിശുദ്ധീകരണ കൃപാവരം സ്വീകരിച്ച എല്ലാ ക്രിസ്ത്യാനികളും ഒരേപോലെയാണ് ഫലം പുറപ്പെടുവിക്കുന്നത്. ഇവിടെ തന്നെ നമുക്കറിയാം, നിങ്ങളെല്ലാവരും ഒരേപോലെയാണ് എല്ലായ്പ്പോഴും ഫലം പുറപ്പെടുവിക്കുന്നത്. ടൂ തൗസൻഡിൽ പറഞ്ഞിരിക്കുന്നു എന്ത്? മാനസാന്തരത്തിൻ്റെ ആരംഭത്തിലോ വിശുദ്ധീകരണ പ്രവൃത്തിയുടെ ഗതിയിലോ ഉണ്ടാകുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകളായ പ്രവർത്തനാത്മക കൃപാവരങ്ങളിൽ നിന്ന് വേർതിരിച്ച് കാണണം എന്ത്? ഈ ഹാബിച്വൽ ഗ്രേസ്. അതായത് വെറുതെ ആ വിശുദ്ധീകരണ കൃപാവരം, ഹാബിച്വൽ ഗ്രേസ്, സാങ്ക്ടിഫൈങ് ഗ്രേസ് സ്വീകരിച്ച് അവിടെ അത് വെച്ചത് കൊണ്ടായില്ല. അഞ്ച് താലന്ത് കിട്ടിയവൻ അഞ്ച് കൂടി വർദ്ധിപ്പിച്ചു, ഒരു താലന്ത് കിട്ടിയവൻ അവിടെ കുഴിച്ചിട്ടു. അപ്പൊ മാമോദിസയിൽ കിട്ടിയത് അവിടെ ജസ്റ്റ് ഇങ്ങനെ വെച്ചോണ്ടായോ? മാമോദിസയിൽ നമുക്ക് കിട്ടിയതൊക്കെ വെറുതെ അവിടെ പൂഴ്ത്തി വെച്ചോണ്ടായില്ല. അപ്പൊ എന്താണ് ഈ ആക്ച്വൽ ഗ്രേസ് എന്ന് പറയുന്നത്? പ്രവർത്തനാത്മക കൃപാവരം. പ്രവർത്തനാത്മക കൃപാവരം എന്താ? ദൈവത്തിന്റെ ഇടപെടലുകൾ. ദൈവം ഇടപെടും, ഓരോ കാര്യത്തിലും ഇടപെടാൻ ദൈവം റെഡിയാണ്. ഇംഗ്ലീഷിൽ എന്താ ഇടപെടലുകൾ?
God's interventions.
God's interventions.
God's interventions. അപ്പൊ മാമോദിസയിൽ കുറച്ച് കൃപയൊക്കെ തന്ന് വിശദീകരണ കൃപാവരം തന്നിട്ട് ദൈവം പോയോ? ഇല്ല. God is there continuously. തുടർച്ചയായിട്ട് നിന്റെ ഓരോ കാര്യത്തിലും ഇടപെട്ട് നിന്നെ സഹായിക്കാൻ ദൈവമുണ്ട്. നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇടപെടാൻ റെഡിയായിട്ടുള്ള ദൈവത്തിനെ നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ടോ? അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ആക്ച്വൽ ഗ്രേസസ്. മറ്റേതെന്താ പറഞ്ഞിരിക്കുന്നത്? Habitual grace.
Yes.
ഇത് actual graces. One is singular, the other one is plural.
Plural.
വിശുദ്ധീകരണ കൃപാവരം അതൊരു സ്ഥായിയായ കൃപാവരമാണ്, അതവിടെ ഉണ്ട്. സ്ഥായിയായിട്ടുള്ള ഗ്രേസ് അതെവിടേക്കും പോകുന്നില്ല. പക്ഷേ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്ത്?
ദൈവത്തോടൊത്ത് ജീവിക്കാനും അവിടുത്തെ സ്നേഹം കൊണ്ട് പ്രവർത്തിക്കാനും ആത്മാവിനെ ശക്തമാക്കുന്നതിന് വേണ്ടി ആത്മാവിനെ പൂർണ്ണമാക്കുന്ന സ്ഥിരവും പ്രകൃത്യതീതവുമായ ഒരു മനോഭാവമാണത്. അപ്പോൾ വിശുദ്ധീകരണ കൃപാവരം ഒരു മനോഭാവമാണ്. ഈ വിശുദ്ധീകരണ കൃപാവരം, സാങ്ക്ടിഫൈങ് ഗ്രേസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡ് will be accordingly. ഒരു ക്രിസ്ത്യാനിയുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കണം? ക്രിസ്ത്യാനി, ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്ന ഒരാളുടെ ആറ്റിറ്റ്യൂഡ് എന്താ? ആറ്റിറ്റ്യൂഡ് എന്താ? ഈ വിശുദ്ധീകരണ കൃപാവരം ഉള്ളിലിങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ ആറ്റിറ്റ്യൂഡ് എന്താ? ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവൻ. എന്താണ് ആറ്റിറ്റ്യൂഡ്?
To follow ആത്മാക്കളുടെ രക്ഷ.
ക്രിസ്തുവിനെ പോലെയാവണം.
സ്വന്തം കുരിശ്.
കുരിശെടുത്തിട്ട് വേണം ഈശോയുടെ പിന്നാലെ പോവാൻ. കുരിശെടുക്കാൻ പറ്റണമെങ്കിൽ സ്വയം പരിത്യജിക്കണം. അപ്പൊ ഈ മാമോദീസായുടെ സ്ഥായിയായി വിശുദ്ധീകരണ കൃപാവരം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവം കറക്റ്റാവും. ആറ്റിറ്റ്യൂഡ് എന്താണ്? Attitude, deny yourself, take up your cross and follow me എന്ന് ഈശോ പറഞ്ഞു. സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാന്ന് ഈശോ പറഞ്ഞു.
സ്വന്തം കുരിശെടുത്ത്
ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ആറ്റിറ്റ്യൂഡ്. ക്രിസ്ത്യാനി ക്രിസ്തുവിൻ്റെ അനുയായിയാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവൻ പോകുന്നവളാണെങ്കിൽ എങ്ങനെയാണ് പിന്നാലെ വരാൻ പറഞ്ഞത് ഈശോ? First you deny yourself. If you don't deny yourself, you cannot take up your cross. If you don't take up your cross, you can't come behind me. നീ സ്വയം പരിത്യജിച്ചില്ലെങ്കിൽ നിനക്ക് നിന്റെ കുരിശെടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഈ സഹനത്തിൽ നിന്ന് ഓടിപ്പോകുന്നത്? കുരിശെടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാ?
ഡിനൈ ചെയ്യുന്നു.
ആ അനുദിന ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ സഹനങ്ങൾ എടുക്കാൻ പറ്റാതെ പിറുപിറുക്കുകയും മുറുമുറുക്കുകയും പരാതി പറയുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ കുരിശെടുക്കാൻ പറ്റാത്തെ? You have not denied yourself. നീ നിന്നെ തന്നെ പരിത്യജിച്ചിട്ടില്ല. സൈക്കോളജിയുടെ ചില ഭാഗം പലതും പറയും, സെൽഫ് എസ്റ്റീം എന്നൊക്കെ പറഞ്ഞിട്ട്. സ്വയം ഡിനൈ ചെയ്യാതെ പരിത്യജിക്കാതെ സഹനം നന്നായി എടുക്കാൻ പറ്റില്ല, ഈശോയുടെ പിന്നാലെ പോകാൻ പറ്റില്ല. അപ്പൊ ഈ വിശുദ്ധീകരണ കൃപാവരം നമ്മുടെ ഉള്ളിലുണ്ടാവുമ്പോൾ നമ്മുടെ മനോഭാവം കറക്റ്റാവും. ആ ഇതാണല്ലേ ഒരു ക്രിസ്ത്യാനി. അപ്പൊ സഹനം വന്നാൽ നമ്മൾ പിറുപിറുക്കോ മുറുമുറുക്കോ അപ്രതീക്ഷിതമായ എന്തോ സംഭവിച്ചാലെന്ന് പോലെ പരിഭ്രാന്തരാകുമോ?
നോ.
ഇല്ല. ആ ആറ്റിറ്റ്യൂഡ് കറക്റ്റ് ആവേണ്ടതാണ് ഈ വിശുദ്ധീകരണ സ്ഥായിയായ കൃപാവരം വഴി. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തോടൊത്തു ജീവിക്കാൻ. കാരണം ഈ ആറ്റിറ്റ്യൂഡ് എപ്പോഴാണ് കറക്റ്റ് ആവുക? ദൈവത്തോടൊത്ത് ജീവിച്ച് ദൈവത്തിന്റെ ഒരു കാഴ്ചപ്പാടുണ്ടാവുമ്പോൾ, ദൈവം കാണുന്ന പോലെ കാണുമ്പോൾ.
എല്ലാ കാര്യങ്ങളും ദൈവം കാണുന്ന പോലെ കാണുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലേ? അപ്പൊ ദൈവത്തോടൊത്ത് ജീവിച്ച് അവിടുത്തെ സ്നേഹം കൊണ്ട് പ്രവർത്തിക്കാൻ, ആത്മാവിനെ ശക്തമാക്കുന്നതിന് വേണ്ടി ആത്മാവിനെ പൂർണ്ണമാക്കുന്ന ഒരു മനോഭാവമാണ് ഈ വിശുദ്ധീകരണ കൃപാവരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ദൈവത്തിന്റെ വിളി അനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്ഥിരമായ മനോഭാവം. അപ്പൊ ഈ മനോഭാവം സ്ഥിര എന്നാ പറയുന്നത്. ഇന്ന് പലരും വിളി തിരിച്ചറിയുന്നില്ല, not discerning vocation. ദൈവവിളി വിവേചിച്ചറിയുന്നില്ല. വിളിക്കനുസരിച്ച് ജീവിക്കാൻ പറ്റണ ഈ മനോഭാവം നമുക്ക് മാമോദിസയിൽ കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമ്മളതവിടെ പൂഴ്ത്തി വെച്ചേക്കുക. മാമോദിസയിൽ കിട്ടിയതൊക്കെ വളർച്ച ആവശ്യമുള്ളതാണ്. മാമോദിസയിൽ കിട്ടിയതൊക്കെ വളരണം, വലുതാവണം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇതൊക്കെ വലുതാവണം. അതുകൊണ്ടല്ലേ വിശ്വാസ പരിശീലനം. കിട്ടിയ വിശ്വാസത്തിന്റെ വിത്ത് പൊട്ടിമുളച്ച് അത് പരിശീലിപ്പിക്കപ്പെട്ട് അത് വലുതാവണം, വളരണം. അപ്പൊ ഈ വിശുദ്ധീകരണ കൃപാവരം വഴി എന്താ നമ്മുടെ ആറ്റിറ്റ്യൂഡ് കറക്റ്റായി. ആ അദ്ദേഹത്തിന്റെ ഒപ്പം ജീവിക്കുന്നു, ഞാൻ ഈശോയുടെ പിന്നാലെ പോവാൻ പോവാണ്, ആ ഓക്കെ, സ്വയം പരിത്യജിക്കണം. അപ്പൊ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇവിടെ ഞാൻ പരിത്യജിക്കുകയാണല്ലോ വേണ്ടേ, ഇവിടെ എൻ്റെ ഈഗോനെ ജയിപ്പിക്കരുതല്ലോ, ഞാൻ തന്നെ എൻ്റെ ഈഗോനെ തോൽപ്പിക്കണല്ലോ. ഓരോരുത്തരും അവരവരുടെ ഈഗോ ജയിപ്പിക്കാൻ നോക്കുമ്പോൾ നമ്മൾ തന്നെ തോറ്റു പോവാ. അപ്പോൾ ഇന്ന് മുതൽ അവെയർ ആവാ, മാമോദിസായിൽ എനിക്ക് വിശുദ്ധീകരണ സ്ഥായിയായിട്ടുള്ള ഈ ഒരു കൃപാവരം, സാങ്ക്ടിഫൈയിങ് ഗ്രേസ്, ഹാബിച്വൽ ഗ്രേസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മനോഭാവം കറക്റ്റ് ആവണം. വേറെ ആരും ഇതിനെ ഇൻഫ്ലുവൻസ് ആക്കാൻ ഞാൻ അനുവദിക്കില്ല.